Hi friends, welcome back to our channel AKG vlog. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതെന്നെ പറഞ്ഞ് ശീലമായിപ്പോയി കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Smytten unboxing ആണ് കേട്ടോ. യൂട്യൂബിൽ തന്നെ ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട് Smytten hall. അപ്പോൾ ഞാനും മേടിച്ചു കുറച്ച് Smytten കുറച്ച് സാധനങ്ങൾ, കുറച്ച് പ്രോഡക്ട്സുകൾ, ബ്യൂട്ടി പ്രോഡക്ട്സുകളുണ്ട്. അല്ലാത്ത പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് തന്നെ പറയത്തില്ല, കാരണം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വന്നിട്ട് ഒരാഴ്ചയായി, ഞാനിപ്പോഴാണ് അൺബോക്സ് ചെയ്യുന്നത്. അൺബോക്സ് ചെയ്തിട്ടില്ല. 1, 2, 3, മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ അത് അൺബോക്സ് ചെയ്യാതെ വെച്ചിരിക്കുകയാണ്. അപ്പം അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്കുടനെ അൺബോക്സിങ് വീഡിയോയിലേക്ക് പോകാം. പെട്ടിയാണ് ഞാൻ പൊട്ടിക്കാനായിട്ട് പോവാണ് കേട്ടോ. നിങ്ങളുടെ മുന്നിൽ നിന്നാണ് ഞാനത് പൊട്ടിക്കുന്നത്, ഇതുവരെ പൊട്ടിച്ച് നോക്കിയിട്ടില്ല, വന്ന പാടാണ് കേട്ടോ.
പിന്നെ ഈ ഒരു ആപ്പിൻ്റെ പ്രത്യേകത എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഒരുപാട് പുതിയ ബ്രാൻഡഡ് പ്രോഡക്റ്റുകൾ അവരിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ട്രയൽ പാക്ക് മേടിച്ച് യൂസ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഫുൾ പാക്ക് മേടിച്ചാൽ മതി.
അങ്ങനെ ആദ്യത്തെ പെട്ടി ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്തൊക്കെയാണെന്നുള്ളത് നോക്കാവേ. ഓക്കെ, അപ്പോൾ ദാ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഫസ്റ്റ് വന്നിട്ട് ഇതിൽ ബയോ ഓർഗാനിക്കിൻ്റെ ഓറഞ്ച് ഫ്രൂട്ട് പീൽ പൗഡറാണ് കേട്ടോ. വെരി യൂസ്ഫുൾ പ്രോഡക്റ്റാണ്. പിന്നെ വന്നിട്ട് ഇതൊരു പാക്കാണ് കേട്ടോ, Smytten എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ, ഒരു പാക്കറ്റാണ്. പിന്നെ ഇതിൽ വന്നിട്ട് ഇതാ ഇതൊരു ലിപ്പ് ഗ്ലോസ് ആണ് കേട്ടോ. റെനയുടെ ഒരു ലിപ്പ് ഗ്ലോസ് ആണ്. വളരെ കുട്ടി പാക്കേജിങ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു പാക്കിങ്. വളരെ കുട്ടി പാക്കിലാണ് ഈ ഒരു ലിപ്പ് ഗ്ലോസ് ഉള്ളത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ വന്നിട്ട് ഈ നെറ്റ്, അതുപോലെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ ഈ സാധനം. ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഇതാ ഇത് നെയിൽ പോളിഷാണ്. രണ്ട് നെയിൽ പോളിഷാണ്, കണ്ടില്ലേ, രണ്ട് നെയിൽ പോളിഷാണ്. എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനങ്ങനെ നെയിൽ പോളിഷ് ഇടുന്ന ആളല്ല കേട്ടോ, പക്ഷേ കളർ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ വന്നിട്ട് ഒരു ലിപ് സ്ക്രബാണ് കേട്ടോ, ബീട്രൂട്ടിൻ്റെ ലിപ് സ്ക്രബാണ്. ഇത് റിവോണ നാച്ചുറലിൻ്റെ ബീട്രൂട്ട് ലിപ് സ്ക്രബാണ്, അടിപൊളിയാണ്.
അപ്പോൾ ഇത്രയാണ് ഫസ്റ്റ് പെട്ടി പൊട്ടിച്ചപ്പം എനിക്ക് കിട്ടിയത്. അപ്പോൾ ഈ ഒരു പാക്ക് എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
പിന്നെ 199 റുപ്പീസിന് വാങ്ങണമെന്നുള്ളവർ കാർട്ടിൽ സാധനങ്ങൾ ആഡ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. രണ്ടാഴ്ച കഴിഞ്ഞാൽ നമുക്ക് അവർ ഓഫർ തരും. അങ്ങനെയാണ് ഞാൻ സാധനങ്ങൾ മേടിച്ചത്.
ഇത് നമ്മുടെ മെഴുകുതിരിയില്ലേ, അതാണ് കേട്ടോ. ഒരു കാൻഡിലില്ലേ, കാൻഡിൽ ലൈറ്റ്, അതാണിത്. യെസ്, കാൻഡിൽ ലൈറ്റ് ആണിത് കേട്ടോ. ജാസ്മിൻ ഫ്ലേവറുള്ള ഒരു കാൻഡിൽ ലൈറ്റ് ആണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. നല്ല മണമാണ് കേട്ടോ, നല്ല മണമാണ്. ജാസ്മിൻ ഫ്ലേവറാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ പെട്ടി പൊട്ടിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. കാണിച്ചു തരണ്ടേ? 1 2 3 4, ഈ രണ്ട് ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഫസ്റ്റ് പെട്ടി പൊട്ടിച്ചപ്പോൾ. രണ്ട് ക്യൂടെക്സ്, ഒരു ലിപ്പ് ഗ്ലോസ്, പിന്നെ ഒരു ഓറഞ്ച് പീൽ പൗഡറും, പിന്നെ ഒരു മെഴുകുതിരി, അതായത് കാൻഡിൽ ലൈറ്റും, പിന്നെ ഒരു ലിപ് സ്ക്രബും. നമുക്ക് രണ്ടാമത്തെ പെട്ടി പൊട്ടിച്ച് നോക്കാം. അതിനകത്ത് ഇനി എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം.
235 രൂപയ്ക്ക് ഞാൻ വാങ്ങുന്ന സമയത്ത് എക്സ്ട്രാ ട്രയൽ പോയിൻറ്റിന് 1 റുപ്പി ആയിരുന്നു.
ആദ്യത്തെ രണ്ട് പാക്കറ്റ് ഞാൻ 199 രൂപയ്ക്കാണ് മേടിച്ചത്. പിന്നത്തെ പാക്കറ്റ് ഞാൻ മേടിച്ചത് 235 രൂപയ്ക്കാണ് കേട്ടോ. ആദ്യത്തെ രണ്ടെണ്ണം മാത്രമാണ് എനിക്ക് 199 രൂപയ്ക്ക് കിട്ടിയത്. പിന്നെ ഞാൻ മേടിച്ചപ്പോൾ 235 രൂപ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പൊട്ടിച്ച് വെച്ചാണ്. അപ്പോൾ അതാ ഇത്രയും സാധനങ്ങളാണുള്ളത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണുള്ളതെന്ന് നോക്കിയാൽ ഫസ്റ്റ് വന്നിട്ട് നമ്മുടെ പ്ലമ്മിൻ്റെ മാറ്റ് ഇൻ ഹെവൻ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. നമ്മുടെ കൊക്കോ മോച്ച ലിപ്സ്റ്റിക് ഇല്ലേ പ്ലമ്മിൻ്റെ, അതാണ് കേട്ടോ.
ഒരുപാട് നാളായി വാങ്ങിക്കണം എന്ന് വിചാരിച്ച ലിപ്സ്റ്റിക്കാണിത്.
ഓക്കെ, ഇത് വന്നിട്ട് നിവിയയുടെ ലോഷനാണ്, ബോഡി ലോഷനാണ്, ബോഡി മിൽക്ക് നറിഷിങ് ലോഷനാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഇതൊരു മാമാ എർത്തിന്റെ അലോവേര ജെൽ ഫേസ് മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇതെനിക്ക് ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് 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 ഇഷ്ടപ്പെട്ട ഒരു മോയ്സ്ചറൈസറാണ് ഇത്. പിന്നെ കിട്ടാനില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരു അടിപൊളി മോയ്സ്ചറൈസറാണ്. പിന്നെ വന്നിട്ട് ഒരു ലിപ് സ്ക്രബാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഒരു ലിപ് സ്ക്രബാണ്, ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒരു ലിപ് സ്ക്രബാണ്. പിന്നെ ഇതിലുള്ളത് അതേപോലെ ഒരു നമ്മുടെ ഒരു നെറ്റിൻ്റെ ആ ഒരു കടലാസിലാണ് കേട്ടോ. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇത് ഞാൻ കുറേ ഇങ്ങനെ എടുത്തു വയ്ക്കും കേട്ടോ, ചുമ്മാ എനിക്കൊരിഷ്ടം. പിന്നെ വന്നിട്ട് ഇത് പ്ലമ്മിൻ്റെ, ഇത് ഫ്രീ ആയിട്ട് അവർ തന്നതാണ്. പ്ലമ്മിൻ്റെ ജെൽ സൺസ്ക്രീനാണ്, ഡേ ലൈറ്റ് ജെൽ സൺസ്ക്രീൻ. പിന്നെ വന്നിട്ട് എം കഫേൻ്റെ ഒരു ബോഡി സ്ക്രബാണ്. കണ്ടില്ലേ, എം കഫേൻ്റെ ബോഡി സ്ക്രബാണ്. പിന്നെ വന്നിട്ട് ഇതിൽ സേഗ അപ്പോത്തക്രിയുടെ ഒലീവ് ഓയിലാണ്. ഇത് ഒലീവ് ഓയിലാണ് സേഗ അപ്പോത്തക്രിയുടെ, കണ്ടില്ലേ.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എനിക്ക് ഈ ഒരു പാക്കറ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിലിട്ടൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് എന്തൊക്കെയാണ് കിട്ടിയിട്ടുള്ളതെന്നുള്ളത്.
പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഓഫേഴ്സൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, എപ്പോഴും ഒരേ ഓഫർ ആയിരിക്കില്ല.
ഈ പാക്കറ്റിൽ, ഈ പെട്ടിയിൽ 7 സാധനങ്ങളാണുള്ളത്. അടുത്ത പെട്ടിയാണ് കേട്ടോ, മൂന്നാമത്തെ പെട്ടിയാണ്. അതിൽ വന്നിട്ട് ഞാനിങ്ങനെ പൊട്ടിച്ച് വെച്ചതാണ് കേട്ടോ. അടുത്ത പെട്ടിയിൽ വന്നിട്ട് ഇതേപോലൊരു കടലാസിൻ്റെ ഒരു ഇതുണ്ട്, നോക്കാം നമുക്ക്. ഇത് വന്നിട്ട് ഡോട്ട് ആൻഡ് കീയുടെ Cica calming skin renewing night ജെല്ലാണ്. ഇത് ഡോട്ട് ആൻഡ് കീയുടെ നൈറ്റ് ജെല്ലാണ്. പിന്നെ വന്നിട്ട് ഇത് ഡോട്ട് ആൻഡ് കീയുടെ തന്നെ വാട്ടർമെലൺ കൂളിംഗ് സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് അവരുടെ പാക്കിംഗ് ഒക്കെ, നല്ല ഗുഡ് പാക്കിംഗ് ആണ്. അവരുടെ പാക്കിംഗ് ഒക്കെ നല്ല പാക്കിംഗ് ആണ്. പിന്നെ വന്നിട്ട് ഒരു സിസ് ബ്യൂട്ടിയുടെ ഹൈ പെർഫോമൻസ് ഫൗണ്ടേഷനാണ്. ഇത് സിസ് ബ്യൂട്ടിയുടെ ഹൈ പെർഫോമൻസ് ഫൗണ്ടേഷനാണ്. ഇത് with vitamin C and niacinamide അടങ്ങിയിട്ടുള്ള ഒരു ഫൗണ്ടേഷനാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഇത് ഡോട്ട് ആൻഡ് കീയുടെ salicylic acid and green tea face വാഷാണ് കേട്ടോ. സിക്കായുടെ അടിപൊളിയാണ്. പിന്നെ വന്നിട്ട് ഇതൊരു പൗച്ചാണ് കേട്ടോ. ഇതൊരു പൗച്ചാണ്, പൗച്ചിലൊരു പേഴ്സാണ്. ഇത് Smytten-ൻ്റെ ഒരു പേഴ്സാണ് കേട്ടോ. ഓക്കെ, ഒന്നുമില്ല, ചുമ്മാ ഒന്ന് തുറന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എനിക്ക് മൂന്നാമത്തെ പെട്ടി തുറന്നപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വിട്ടുപോയതുണ്ട് കേട്ടോ, ഈ പെട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്ന നമ്മുടെ ഈ ഒരു നെറ്റിൻ്റെ കാർഡ്ബോർഡിൻ്റെ ആ ഒരു ഇതിൽ കടലാസിലുണ്ടായിരുന്ന സാധനങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പം ഇത് വന്നിട്ട് ആനൂറിൻ്റെ ഒരു ലിപ് സ്ക്രബാണ്. ആനൂറിൻ്റെ ഒരു ലിപ് സ്ക്രബാണ്. പിന്നെ വന്നിട്ട് ഇത് പ്ലമ്മിൻ്റെ തന്നെ chamomile and white tea day ക്രീമാണ് കേട്ടോ. പിന്നെ വന്നിട്ട് പ്ലമ്മിൻ്റെ തന്നെ, ഇത് പ്ലമ്മിൻ്റെ തന്നെ ഈ ഇലുമിനൻസ് ഡീപ്പ് മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. പിന്നെ ഗ്രീൻ ടീ ടോണറാണ്. ഇത് എനിക്കൊരു പ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു ടോണർ, നല്ല ടോണറാണ് കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങളാണ് എനിക്ക് മൂന്നാമത്തെ പെട്ടി തുറന്നപ്പോൾ കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ഒന്നുകൂടെ കാണിക്കാം.
പിന്നെ ബ്രാൻഡഡ് പ്രോഡക്റ്റുകളൊക്കെ വാങ്ങി യൂസ് ചെയ്ത് നോക്കണം എന്നുള്ളവർക്ക് ഇങ്ങനെ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കിയാൽ മതി.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ മൂന്നാമത്തെ പെട്ടി തുറന്നപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി ബ്രാൻഡഡ് പ്രോഡക്റ്റുകളാണ് കേട്ടോ. ആർക്കെങ്കിലും വാങ്ങണം എന്നുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. വെറും 200 രൂപ മുടക്കിയാൽ മതി. 235 രൂപയാണ് ഇപ്പം എന്ന് തോന്നുന്നു കേട്ടോ. ആദ്യം 199 റുപ്പീസ് കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പം 235 രൂപയാക്കിയെന്ന് തോന്നുന്നു. എങ്കിലും ലാഭം തന്നെയാണ്. അത്രയും പൈസയാണെങ്കിലും 235 രൂപയാണെന്നുണ്ടെങ്കിലും നമുക്ക് ലാഭം തന്നെയാണ്. ഒരുപാട് പ്രോഡക്ട്സുകൾ നമുക്ക് കിട്ടുമല്ലോ. ഒക്കെ നല്ല ബ്രാൻഡഡ് പ്രോഡക്റ്റുകളാണ്. ഒരുപാട് ബ്രാൻഡഡ് പ്രോഡക്റ്റുകൾ ഇനിയും അവർ Smytten-ൽ തന്നെ വരുന്നുണ്ട്. അപ്പം വാങ്ങണം എന്നുള്ളവർക്ക് വാങ്ങി നോക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ കോഡ് സഹിതം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ കോഡ് മുഖേന വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ Smytten app download ചെയ്തിട്ട്, അതല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, ആ ലിങ്ക് കയറിയിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ Smytten ആപ്പിൽ കയറിയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ വളരെ കുറഞ്ഞ പ്രൈസിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും Smytten-ന്ന്. ഇപ്പം Smytten ആപ്പിൽ ഒരുപാട് പുതിയ പുതിയ പ്രോഡക്റ്റുകൾ, ബ്രാൻഡഡ് പ്രോഡക്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ Smytten ആപ്പിൽ കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, പിന്നെ എങ്ങനെയാണ് Smytten-ന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാന്നുള്ളതും കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ.
അപ്പോൾ ഞാനിതാ ഇവിടെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് Smytten app. അപ്പോൾ തുറക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയായിരിക്കും കിട്ടുക. ഇനി ഇതല്ലെങ്കിൽ നമുക്ക് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നമ്മൾ തുറക്കുമ്പം താഴെ ഭാഗത്ത് ഷോപ്പിലായിരിക്കും ഉണ്ടാവുക. നമ്മൾ ട്രയൽ എന്നുള്ള കൈയുടെ ചിഹ്നമുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രയൽ പോയിൻ്റുള്ള പ്രോഡക്റ്റുകൾ കിട്ടും. ഒരുപാട് പുതിയ ബ്രാൻഡഡ് പ്രോഡക്റ്റുകൾ അതിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്ലമ്മിൻ്റെ, Cetaphil, Pilgrim, Dot and Key, Just Herbs, അപ്പോൾ ഒരുപാട് പ്രോഡക്റ്റുകൾ വന്നിട്ടുണ്ട്. വാങ്ങണം എന്നുള്ളവർക്ക് ഇങ്ങനെ ട്രയൽ വാങ്ങിച്ചതിന് ശേഷം, അത് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കിയതിന് ശേഷം ഫുൾ പ്രോഡക്റ്റ് വാങ്ങിയാൽ മതി. പിന്നെ ഒരുപാട് ഈ തിന്നുന്ന പ്രോഡക്റ്റുകളും ഇതിലുണ്ട് കേട്ടോ. ഒരുപാട് ഈ നട്ട്സ് അങ്ങനത്തെ ബിസ്ക്കറ്റ്സ് ഒക്കെ ഉണ്ട്. അത് ഞാനിതുവരെ വാങ്ങിച്ച് നോക്കിയിട്ടില്ല. പിന്നെ ഇതിൽ നമുക്ക് 6 ട്രയൽ പോയിൻറ്റ് വരെ സാധനങ്ങളെ കൊടുക്കാൻ പറ്റുള്ളൂ. എക്സ്ട്രാ നമ്മൾ കൊടുക്കണം എന്നുണ്ടെങ്കിൽ 79 റുപ്പീസ് കൊടുക്കേണ്ടി വരും. 199 റുപ്പീസിനാണെങ്കിൽ അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇത് 235 റുപ്പീസ് ആണെങ്കിൽ ചിലപ്പം 1 രൂപയ്ക്ക് നമുക്ക് എക്സ്ട്രാ ട്രയൽ പോയിൻറ്റ് പ്രോഡക്റ്റ് കൊടുക്കാനായിട്ട് പറ്റും. അതല്ല 199 റുപ്പീസിനാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ 79 റുപ്പീസ് കൂടെ കൊടുത്തിട്ട് വേണം പ്രോഡക്റ്റ് വാങ്ങാനായിട്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് ബ്രാൻഡഡ് പ്രോഡക്റ്റുകളുണ്ട്. ഇതിൽ നമുക്ക് മേലെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കൊടുക്കാം. ലിപ്സിൻ്റെ, അതുപോലെ ഫ്രാഗ്രൻസ്, സ്കിൻ കെയർ, അങ്ങനെ ഒരുപാട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ട്. നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ കൊടുത്തിട്ട് നമുക്ക് ഓരോന്നായിട്ട് പ്രോഡക്റ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട് കേട്ടോ. ഇപ്പം ന്യൂ ആയിട്ട് ഒരുപാട് പ്രോഡക്റ്റുകൾ അവരിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇത്രയും പ്രോഡക്റ്റുകൾ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എനിക്കിപ്പം 199 റുപ്പീസിനാണ് സാധനങ്ങൾ കിട്ടിയിട്ടുള്ളത്. ഓരോ പ്രോഡക്റ്റ്, അതായത് 1 ട്രയൽ പോയിൻറ്റിൻ്റെ ഓരോ പ്രോഡക്റ്റും 2 ട്രയൽ പോയിൻറ്റിൻ്റെ ഈ രണ്ട് പ്രോഡക്റ്റും വെച്ചിട്ട് ഞാൻ കൊടുത്തു. അങ്ങനെ 6 ട്രയൽ പോയിൻറ്റ്. പിന്നെ നമുക്ക് ഫ്രീ ബൈസ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ 3 ഫ്രീ ബൈസും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇവിടുത്തെ ആ ഒരു പ്രോഡക്റ്റ് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് അഡ്രസ്സൊക്കെ കൊടുക്കാം കേട്ടോ. ഇനി നേരെ നമ്മൾ പ്രൊസീഡ് ചെക്കൗട്ട് കൊടുത്താൽ അഡ്രസ്സ് ചോദിക്കും, അഡ്രസ്സ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു മെത്തേഡിലേക്കാണ് വരിക. ഇതിലവർ പൈസ ചോദിക്കും, എങ്ങനെയാണ് നമുക്ക് പൈസ അടയ്ക്കേണ്ടതെന്ന്. UPI ആണോ, ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് ആണോ, Paytm ആണോ, അല്ലെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ആണോ. ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി ആണ് കൊടുക്കാറുള്ളത്.
അതും
199 റുപ്പീസിനാണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ആണ്. അതല്ല 235 രൂപയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ UPI ആണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
വീഡിയോ എന്ന് പറയാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.